ഊഷ്മളമായ ബന്ധമായിരുന്നു പാർട്ടി സഖാക്കളുമായി അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ശത്രുവിനെ നേരിടുന്ന ഘട്ടത്തിൽ നിശിതമായ വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് ഒരു ഘട്ടത്തിലും പോറൽ സംഭവിച്ചിരുന്നില്ല. അങ്ങനെ കേരള രാഷ്ട്രീയത്തിലെ അസാമാന്യമായ തരത്തിലുള്ള സ്വീകാര്യത നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പാർട്ടി കടന്നുപോയ വിവിധ ഘട്ടങ്ങളുണ്ട്. CPM പോലുള്ളൊരു പാർട്ടിയാകുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം ഒരു പതർച്ചയുമില്ലാതെ പാർട്ടിയുടെ യശസ് ഉയർത്തിപ്പിടിക്കാനുള്ള ദൃഢമായ മനസ്സ് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഒന്നിനും അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ വ്യത്യാസപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. സാധാരണഗതിയിലുള്ള ഞങ്ങളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വ്യക്തതയാർന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എല്ലാറ്റിലും നല്ല സൂക്ഷ്മതയും നല്ല വ്യക്തതയും പുലർത്താൻ കഴിഞ്ഞിരുന്നു. സങ്കീർണമായ പല പ്രശ്നങ്ങൾ, പല ഘട്ടങ്ങൾ ഞങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ആ ഘട്ടങ്ങളിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളും ചർച്ചകളുമെല്ലാം പല തലങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ ആ സന്ദർഭങ്ങളിലെല്ലാം നല്ല വ്യക്തതയോടെയുള്ള സമീപനം സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു ഘട്ടത്തിലും പൊതുവായ പാർട്ടി നിലപാടിൽ നിന്ന് മാറി നിൽക്കുന്ന, വ്യത്യസ്ത സ്വരം പ്രകടിപ്പിക്കുന്ന കോടിയേരി ബാലകൃഷ്ണനെ ഞങ്ങളാരും കണ്ടിട്ടില്ല. എല്ലാ ഘട്ടത്തിലും പാർട്ടിയുടെ താല്പര്യം ശരിയായ രീതിയിൽ ഉയർത്തിപ്പിടിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്.